യെസ്, അങ്ങനെ ഇന്നലത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിയമസഭയിലെ മാസ് എൻട്രിയൊക്കെ പ്രേക്ഷകർ കണ്ടിരിക്കുമല്ലോ. അതുമായി ബന്ധപ്പെട്ട് ഇനി ചില പരാതികൾ കൂടി ഉയർന്നു വരുന്നത് ഈ നേമം ഷജീറിനെതിരെ, അതായത് ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്ന തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റിനെതിരെ പരാതി നൽകാനാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ തീരുമാനം. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായ ഷജീർ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുഗമിച്ചതിനെതിരെയാണ് പരാതി. പാർട്ടി സസ്പെൻഡ് ചെയ്തയാൾക്കൊപ്പം പോയത് തെറ്റായ സന്ദേശം നൽകിയെന്നാണ് പരാതി. KR Saju തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. ഷാജു, ഇന്നലെ തന്നെ നേമം ഷജീറിനെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കണ്ടപ്പോൾ തന്നെ ഇത് പാർട്ടി എടുത്ത നടപടിയല്ലേ, അത് പാർട്ടി അംഗങ്ങൾ പോലും അനുസരിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം ഉയർന്നിരുന്നെങ്കിൽ പോലും പിന്നീട് നമുക്കറിയാം സണ്ണി ജോസഫ് അടക്കം അതിനൊരു കാര്യമായ രീതിയിൽ എടുത്തിരുന്നില്ല. അദ്ദേഹത്തോട് സംസാരിക്കുന്നതിനോ കൂടെ പോകുന്നതിനോ ആർക്കും വിലക്കില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇത് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സ്വാഭാവികമായിട്ടും ഇനി ഒരു പരാതിയുമായി മുന്നോട്ട് പോകാനാണോ ഇവരുടെ തീരുമാനം?
രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ എത്തിയത് ചില തെറ്റായ സന്ദേശങ്ങൾ നൽകി പാർട്ടിയുടെ പിന്തുണയോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് എത്തുന്നത് എന്ന വ്യാഖ്യാനത്തിന് ഇട നൽകി എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം ഇപ്പോൾ പരാതി നൽകാൻ വേണ്ടി ഒരുങ്ങുന്നത്. അവർ KPCC അധ്യക്ഷനും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അച്ചടക്ക സമിതിയുടെ ചെയർമാനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമാണ് പരാതി നൽകുക. നേമം ഷജീറിനെതിരെ നടപടി വേണം എന്ന ആവശ്യമായിരിക്കും ഈ പരാതിയിൽ മുന്നോട്ട് വെക്കുക. പക്ഷേ ഈ പരാതിയിൽ വളരെ ഗൗരവമായ ഒരു നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതകളില്ല. കാരണം ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ ഇത് സംബന്ധിച്ച ചോദ്യത്തിന് ഇത് CPM ഒന്നുമല്ല, നടപടിയെടുത്ത ആൾക്കൊപ്പം പോകാനോ അവരോട് സംസാരിക്കരുതെന്നോ എന്ന് പറയാൻ എന്ന ഒരു ന്യായീകരണമായിരുന്നു KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നടത്തിയിരുന്നത്. അത്തരം ഒരു നിലപാട് സ്വീകരിച്ചിരിക്കെ ഇനി നേമം ഷജീറിനെതിരെ നടപടികളിലേക്കൊന്നും നേതൃത്വം പോകാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം ഇന്നലെ നിയമസഭയിൽ എത്തിയതിന് KPCC അധ്യക്ഷന്റെ മൗനാനുവാദമുണ്ട് എന്ന സൂചനകൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ തന്നെ വ്യക്തവുമാണ്. അങ്ങനെ KPCCയിലെ തന്നെ ഒരു വിഭാഗത്തിന്റെ മൗനാനുവാദത്തോടെ രാഹുൽ മാങ്കൂട്ടം എത്തിയപ്പോൾ അതിനൊപ്പം പോയ നേമം ഷജീറിനെതിരെ നടപടിയെടുക്കാൻ നേതൃത്വം തുനിഞ്ഞേക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് യൂത്ത് കോൺഗ്രസിലെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെയൊക്കെ നേതാക്കൾക്കിടയിൽ വലിയ ഭിന്നാഭിപ്രായങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പരാതി രൂപപ്പെടുന്നത്. ജിൽസി.